വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ഓൾ കേരള റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സപ്ലൈ ഓഫീസിന് മുന്നിൽ കൂട്ടധർണ നടത്തി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ ധർണ ഉദ്ഘാടനം ചെയ്തു.
റേഷൻ വ്യാപാരികളുടെ നേതൃത്വത്തിലാണ് താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. റേഷൻ വ്യാപാരികൾ ഇന്ന് നേരിടുന്ന അവഗണന അവസാനിപ്പിച്ച് അവരുടെ വേതനം വർദ്ധിപ്പിച്ച് ഉടൻ നടപ്പിൽ വരുത്തുക, ധനകാര്യമന്ത്രിയുടെ വ്യാപാരികളോടുള്ള അവഗണന അവസാനിപ്പിച്ച് വേതനം കൂട്ടി നൽകുക, സർക്കാരിന്റെ പിടിവാശി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ധർണ All Kerala Ration Retail Dealers Association സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായ 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ലൈസൻസ് പുതുക്കി കൊടുക്കുകയില്ല എന്നുള്ളത് ദീർഘകാലമായി ആവശ്യം നമ്മൾ ഉന്നയിക്കുന്നതാണ്. KRO പ്രകാരം ലൈസൻസ് കിട്ടിയിട്ടുള്ള റേഷൻ വ്യാപാരികൾക്ക് ആ ലൈസൻസിലെ വ്യവസ്ഥയനുസരിച്ച് ആരോഗ്യമുള്ള കാലമത്രയും റേഷൻ കട നടത്താം എന്നായിരുന്നു. എന്നാൽ 2021-ൽ KTPDS act നിലവിൽ വന്നപ്പോൾ KRO ഇല്ലാതായി. ആ KRO ഇതിൽ ലയിച്ചപ്പോൾ സ്വാഭാവികമായി KRO പ്രകാരമുള്ള ലൈസൻസ്, KRO പ്രകാരമുണ്ടായിരുന്ന ലൈസൻസുകൾ KTPDS act പ്രകാരമുള്ള ലൈസൻസുകളായി മാറി എന്നാണ് നിയമം പറയുന്നത്. KTPDS ആക്ടിൽ 70 വയസ്സ് റിട്ടയർമെന്റ് പീരീഡ് വെച്ചിരിക്കുന്നു. സെയിൽസ്മാൻ 62 വയസ്സ് വെച്ചിരിക്കുന്നു. ആരുമായും ചർച്ച ചെയ്യാതെ ഗവൺമെന്റ് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചതാണ് ഇതൊക്കെ. അന്ന് ഈ നിയമം നിയമസഭയിൽ വരുന്ന സമയത്ത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടപ്പോൾ അന്ന് സബ്ജക്ട് കമ്മിറ്റിയിൽ ബഹുമാനരായ MLA-മാരെ കണ്ട് ഈ 70 വയസ്സ് എന്നുള്ളത് 80 വയസ്സ് വരെയെങ്കിലും നീട്ടണം, ആരോഗ്യമുള്ള കാലം അത്രയെന്ന് കൊണ്ടുവരിക, അല്ലെങ്കിൽ 80 വയസ്സ് വരെയെങ്കിലും നീട്ടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. 70 വയസ്സ് എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുപോലെ ലൈസൻസിയുടെ പ്രായം എത്ര വരെ ഉണ്ടോ അത്രയും കാലം സെയിൽസ്മാനും അവധി നീട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞു. 3 MLA-മാർ ഇത് സംബന്ധിച്ച് ഭേദഗതി കൊടുത്തു. വള്ളിക്കുന്ന് MLA Hameed മാസ്റ്ററും Muvattupuzha MLA doctor Mathew കുഴൽനാടനും പൂഞ്ഞാർ MLA Shri Sebastian കുളത്തിങ്കലും 3 MLA-മാർ ആ കമ്മിറ്റിയിലുള്ള ആളുകൾ ഭേദഗതിയായിട്ട് എഴുതി കൊടുത്തു. ഗവൺമെന്റ് അത് അംഗീകരിച്ചു എന്ന് പറഞ്ഞെങ്കിലും നിയമസഭയിൽ കൊണ്ടുവന്ന് ആ ഭേദഗതി അംഗീകരിപ്പിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് ജോസ് നെല്ലൂർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി PS Majeed, UN Girijan, Sabu Mannathoor, Kuriachan Koothattukulam, MA Basheer, Saji Ooramana, TP Sunny, Sunny Maradi എന്നിവർ പങ്കെടുത്തു.